ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് റെഡ്മിയുടെ നയൻ എന്ന് പറഞ്ഞ മോഡലാണ്. അപ്പോൾ ഇതിന് വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല മച്ചാനെ, യാതൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ ഈ പവർ ബട്ടൺ കണ്ടോ, പവർ ബട്ടൺ ഇങ്ങനെ പ്രസ്സായി കഴിഞ്ഞാൽ നല്ല പ്രസ് ചെയ്താൽ മാത്രമേ വർക്കാവൂ. കണ്ടോ, ഇപ്പം ഞാൻ ഇത്രയും പ്രസ് ചെയ്തിട്ട് വർക്കാവുന്നില്ല. എന്നാലും ചിലപ്പോഴുണ്ടോ നല്ല രീതിയിൽ ചിലപ്പം പ്രസ് പ്രസ് ചെയ്യുമ്പം വല്ലപ്പോഴൊക്കെ വർക്കാവും. അപ്പോൾ അതാണ് ഇഷ്യൂ ഇതിൻ്റെ. ഈ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് വരുന്നൊരു കംപ്ലൈൻറ്റാണ്. കുറേ നാൾ നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പം ഈ ഒരു കംപ്ലൈൻറ്റ് വരും. പവർ ബട്ടണിലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. വോളിയമും അതുപോലെ തന്നെ സെയിം തന്നെയാണ്, പക്ഷേ വോളിയം അധികം വരാറില്ല. പവർ ബട്ടൺ നമ്മൾ അധികം യൂസ് ചെയ്യുന്നതുകൊണ്ട് വരുന്നൊരു കംപ്ലൈൻറ്റാണിത്. ഇതെന്ന് പറഞ്ഞാൽ അകത്ത് ഒരു ഇന്നറുണ്ട്. അപ്പോൾ ഇന്നർ ബബിളിലും കംപ്ലൈൻറ്റ് വരാം. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പ്രസ് ചെയ്യുന്ന ആ പവർ ബട്ടണില്ലേ ഔട്ടർ, അതിൻ്റെ അകത്തൊരു ചെറിയൊരു ബബിൾ പോലെ ഉണ്ടാവും. അതൊരു എന്താ പറയുക, പ്ലാസ്റ്റിക് എന്ന് പറയാൻ പറ്റത്തില്ല, റബ്ബറൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു മിക്സ്ഡാണ്. അത് പൊടിഞ്ഞു പോകും, അങ്ങനെയും സംഭവിക്കും. ചില മൊബൈൽസിൽ ഇതൊന്നുമല്ല, ചെറിയൊരു തേയ്മാനം ഉണ്ടാവും അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കറക്റ്റായിട്ട് പ്രസ് ചെയ്താൽ കിട്ടൂല, അതും സംഭവിക്കും. ഈ കംപ്ലയിൻസൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ തന്നെ സ്വന്തമായിട്ട് തന്നെ ഈ കംപ്ലൈൻറ്റൊക്കെ ശരിയാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അതും ബാക്ക് പാനൽ ഇതുപോലെ ഇളക്കാൻ പറ്റുന്ന മോഡലാണെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷോപ്പിൽ പോയാൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഇതിപ്പം ബാക്ക് പാനൽ ഇളക്കുന്നതാണ്. ഇത് ഇച്ചിരി ഇച്ചിരി പാടുപെട്ട് വേണം ഇളക്കാനായിട്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് പാനൽ നല്ല ലോക്കുകളാണ്. ചില മോഡൽസിലൊന്നും ഇത്രയും പാടില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ബാക്കിൽ ഫിംഗർ പ്രിൻറ്റ് വരാത്ത മോഡലാണെങ്കിൽ നമ്മളൊന്നും നോക്കാനില്ല, ഡയറക്റ്റ് തന്നെ ഇങ്ങനെ ബാക്ക് പാനൽ ഇളക്കി മാറ്റാം. അപ്പം ഞാനിതാ ടെമ്പേർഡിൻ്റെ അകത്ത് വരുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഇളക്കുന്നെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു ഓപ്പണറായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. പ്ലാസ്റ്റിക് ബാക്ക് പാനലായതുകൊണ്ട് ഡാമേജ് ആവുമെന്നുള്ളൊരു പേടിയും വേണ്ട. ഷോപ്പിലേക്ക് കൊണ്ടുപോകുന്നവർ ഷോപ്പിലേക്ക് കൊണ്ടുപോവുക. അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത് ക്ലിയർ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് കാണിച്ചു തരുന്നത്. ഇപ്പം ഞാൻ ഈ ബാക്ക് പാനൽ ഇളക്കുകയാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഈ മോഡൽ ഇച്ചിരി ലോക്കൊക്കെ ഇച്ചിരി നല്ല സ്ട്രോങ് ലോക്കുകളാണ്, നല്ല ക്ലിപ്പുകളാണ്, ഇങ്ങനെ നല്ല സ്ട്രോങ് ആയിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഇച്ചിരി പാടുപെടുന്നത്. ചില മോഡൽസൊക്കെ എന്ന് പറഞ്ഞാൽ ബാക്ക് പാനൽ സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. അപ്പം ഞാൻ ടെമ്പേർഡിൻ്റെ അകത്ത് വരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ട് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തിക്കി ബാക്ക് പാനൽ ഇളക്കുകയാണ്. കണ്ടുണ്ടോ, അത് ഇച്ചിരി സ്ട്രോങ് ആയിട്ട് ആ ലോക്ക് വീണിരിക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി പാടുപെടുന്നത്. അല്ലാതെ സിമ്പിളായിട്ട് തന്നെ ഒരു വട്ടം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഒരു സൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതുകൊണ്ട് വലിച്ച് ഇളക്കുന്നുണ്ട്. നഖം അകത്തോട്ട് കയറ്റിയിട്ട് കയറുന്നില്ല, നല്ല ലോക്കാണ് വെച്ചാനെ. അപ്പോൾ ഇത് കറക്റ്റ് ഇളക്കാൻ പറ്റും എന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇത് ഇളക്കി ഞാൻ ഈ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ മാറ്റാവുന്നേ ഉള്ളൂ. നിങ്ങൾ സ്വന്തമായിട്ട് മാറ്റാവുന്നേ ഉള്ളൂ, ഷോപ്പിലേക്ക് പോകണമെന്നില്ല. അതും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾ ഇപ്പോൾ എന്തുവാ പവർ ബട്ടൺ ഉപയോഗിക്കാനേ പറ്റുന്നില്ല, നിങ്ങൾക്കൊരു ഇഷ്യൂ ആണ്, ഒന്ന് പെട്ടെന്ന് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പം നിങ്ങളിത് ഇളക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാനേ ഉള്ളൂ. ബാക്ക് ഫിംഗർ പ്രിൻ്റ് ഒന്നും ഇല്ലാതെ മോഡലും അതേ സമയത്ത് ബാക്ക് പാനൽ മാത്രമായിട്ട് വരുന്ന മോഡലാണെങ്കിൽ യാതൊരു വിഷയമില്ല. ഇളക്കിയിട്ട് നിങ്ങൾ തന്നെ ഈ ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇളക്കിയിട്ടുണ്ട് മച്ചു. ആ ഒന്ന് ഇളകി. ഓഹ്, നല്ല ടൈറ്റ് മച്ചാൻ. ഈ മോഡൽ ഇളക്കുമ്പോൾ റെഡ്മിയുടെ നയൻ അല്ലെങ്കിലും ബാക്ക് പാനൽ ഇളക്കാനായിട്ട് ഇച്ചിരി പാടാണ്. ഞാൻ നോർമലി പ്ലാസ്റ്റിക്കിൻ്റെ നമുക്ക് സ്റ്റേറ്റ് ഓപ്പണറൊക്കെ ഉണ്ട് കട്ടിയുള്ള, അതൊന്നും ഉപയോഗിക്കില്ല. അത് ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞാൽ ചില സമയത്ത് നമുക്കവിടെ എന്താ പറയുക, ഒരു ബെൻഡ് പോലെ വീഴും. അതുകൊണ്ടാണ് ഞാനത് ഉപയോഗിക്കാത്തത്. ഈ പ്ലാസ്റ്റിക് ചീട്ടാകുമ്പോൾ ആ ലോക്കിനകത്ത് കയറി കഴിഞ്ഞാൽ ടപ്പെന്ന് പറഞ്ഞ് വിടും ആ ലോക്ക്. വിട്ട് ഓക്കേ, നഖം വെച്ച് കറക്കി ആ വിട്ടിട്ടുണ്ട് വെച്ചു. അത്രയേ ഉള്ളൂ, ഇളകി. എവിടെയെങ്കിലും രണ്ട് മൂലയ്ക്ക് മാത്രം ലോക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതാണ്ടേ സിമ്പിളായിട്ട് അങ്ങ് ഇളക്കിയെടുക്കാം. ആണ്ടേ സാധനം ഉണ്ടോ, വളരെ സിമ്പിളായിട്ട് തന്നെ ഇളകി വന്നിട്ടുണ്ട്. ഇനി ഇളക്കാൻ സിമ്പിളായിരിക്കും. ഒരു വട്ടം ഇളക്കി കഴിഞ്ഞാൽ പിന്നെ വലിയ പിടുത്തം കാണത്തില്ല, പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതിനകത്തുണ്ടോ സെറ്റ് ഇളക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഇളക്കുന്നത്. ആണ്ടേ ഇപ്പോൾ ബബിൾ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നോക്കിയേ സിമ്പിളായിട്ട് നല്ല എന്താ പറയുക സ്പീഡിൽ തന്നെ വർക്കാവുന്നുണ്ടോ, യാതൊരു ഇഷ്യൂ ഇല്ല. അപ്പോൾ ഇഷ്യൂ എവിടെയാ എന്ന് നോക്കിയാൽ ഈ ബാക്ക് പാനലിനകത്ത് വരുന്ന പവർ ബട്ടൺ കണ്ടോ, ഔട്ടറിൻ്റെ അകത്ത് തേയ്മാനം വരുന്നതുകൊണ്ടാണ് കണ്ടോ, തേയ്മാനം വരുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ബബിൾ ഒന്നെങ്കിൽ ഈ ബബിളിൻ്റെ സൈഡിൽ നിന്ന് ഇച്ചിരി ഹൈറ്റ് കൂട്ടി കൊടുക്കണം. ആ ബബിളിൻ്റെ ഭാഗം ഇച്ചിരി എന്തെങ്കിലും വെച്ച് ഇച്ചിരിയും കൂടി കനം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പവർ ബട്ടൺ പ്രസ് ചെയ്യുന്ന ആ ഒരു എന്താ പറയുക ഗ്യാപ്പ് ഉണ്ടല്ലോ, അത് നമുക്ക് ഫില്ലായി കിട്ടും. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പം വർക്കാവും. ഇപ്പോൾ അവിടെ ഒരു ഈ പവർ ബട്ടൺ ഔട്ടറിൻ്റെ അകത്തുള്ള തേയ്മാനം കാരണം നമുക്ക് പവർ ബട്ടൺ ഒരുപാട് പ്രസ് ചെയ്യേണ്ടി വരുന്നു, അത് കറക്റ്റായിട്ട് അങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ ഞാനിവിടെ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്ടേ ഡബിൾ സൈഡ് സ്റ്റിക്കർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ട് പീസ് ഞാൻ ആ ബബിൾ അല്ലേ നമ്മുടെ പവർ ബട്ടൺ ബബിളിൻ്റെ പുറത്ത് ഒട്ടിക്കാൻ പോവാണ്. അതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു കനം ആ ബട്ടൻ്റെ അവിടെ കൂടും. അതായത് ഇപ്പോൾ ഇപ്പോൾ നോർമൽ ഉള്ളതിനെക്കാട്ടിലും ഇച്ചിരി കനം കൂടും. ഈ രണ്ട് സ്റ്റിക്കർ ഒരുമിച്ച് ഒട്ടിക്കുമ്പോൾ ഒരു ചെറിയൊരു കനം കിട്ടും. അതേ ഇവിടെ ഞാൻ വെക്കുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ഇപ്പോൾ നോർമലി ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഔട്ടർ മാറണം എന്ന് പറയും, ഇല്ലെങ്കിൽ ഇന്നർ മാറണം എന്ന് എന്നേ പറയൂ. ചിലരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഇപ്പം ഞാനിവിടെ ഡബിൾ സൈഡ് സ്റ്റിക്കർ വയ്ക്കുന്ന പോലെ വേറെ എന്ത് വേണമെങ്കിലും വയ്ക്കാം. അവിടെ നമുക്കവിടെ ഇളകി പോവാതെ ഇച്ചിരിയും കൂടി കനം കിട്ടണം, അത്രയേ ഉള്ളൂ. അതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഞാനിതാ ഒരു സ്റ്റിക്കർ ആ ബബിളിൻ്റെ പുറത്ത് ഒട്ടിക്കാൻ പോവാണ്. ബബിളിന് യാതൊരു ഇഷ്യൂ ഇല്ല, ബബിളിന് ഒരു ഇഷ്യൂ ഇല്ല എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വർക്കാവുന്നുണ്ട്. ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ഔട്ടർ ബട്ടൻ്റെ തേയ്മാനമാണ്. അത് ഇൻസൈഡിൽ ഒരു ചെറിയൊരു എന്താ ഇങ്ങനെ ഡോട്ട് പോലെ എക്സ്ട്രാ ഇങ്ങനെ പൊന്തി നിൽക്കും. അത് തേയ്മാനം വരുമ്പോഴാണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കറക്റ്റ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരു പീസും കൂടി അതിൻ്റെ പുറത്ത് ഒട്ടിക്കാൻ പോവാണ്. അപ്പോഴാണ് ഇച്ചിരിയും കൂടി കനം കിട്ടും. ഈ ഡബിൾ സൈഡ് സ്റ്റിക്കറിന് പകരം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വയ്ക്കാം, എന്ത് വേണമെങ്കിലും ഡാമേജ് വരാത്ത രീതിയിലുള്ള എന്ത് വേണമെങ്കിലും ഇവിടെ സെറ്റ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ വീട്ടിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം വേറെ എന്തെങ്കിലും വെച്ച് അവിടെ ഒട്ടിക്കുകയൊക്കെ ചെയ്യാം. സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാം. പൊട്ടില്ലേ, പൊട്ട് നമ്മൾ പെണ്ണുങ്ങൾ വയ്ക്കുന്ന പൊട്ടില്ലേ, ആ പൊട്ട് ഇവിടെ വയ്ക്കാം. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാനുള്ളത് വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവർക്ക്. ഇതപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ കറക്റ്റായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. പൊട്ട് ഇച്ചിരി ആ ഒരു ഇച്ചിരി വലിയ പൊട്ടില്ലേ, അത് കറക്റ്റായിട്ട് രണ്ടെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും മച്ചാൻ, വേറെ ഒരു ഇതുമില്ല. നിങ്ങൾ ഡയറക്റ്റ് സെറ്റ് ചെയ്യുക. അപ്പോൾ ഞാനവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്.
ഇത് നിങ്ങൾ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. ബാക്ക് പാനലും ഇളക്കാൻ വലിയ പാടില്ല, നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടു കാണും. അപ്പം ഇതാണ്ടേ എങ്ങനെയുണ്ട്, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതിന് ഈ കസ്റ്റമറോട് കൊണ്ടുവന്നപ്പം പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പവർ ബട്ടൺ കംപ്ലൈൻ്റായി, എന്താ പറയുക, എന്തൊക്കെയോ വിചാരിച്ചാണ് പുള്ളി വന്നത്. എന്ന് പറഞ്ഞാൽ പവർ ബട്ടൺ പോയി, ഇതെല്ലാം മാറണം, എങ്ങനെയായാലും പത്ത് മുന്നൂറ് രൂപ നാനൂറ് രൂപ ചിലവാകും എന്നുള്ള രീതിയിലാണ് പുള്ളി വന്നത്. പുള്ളിക്ക് അൻപത് രൂപയുടെ ചിലവ് പോലും ആയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സിമ്പിൾ കംപ്ലയിൻറ്റ്സ് ആണ്. പലരും വിചാരിക്കുന്നത് ഇത് എന്തോ പവർ ബട്ടൺ പോയി അല്ലെങ്കിൽ ഔട്ടർ എന്തോ കംപ്ലയിൻറ്റ്, എന്തോ വലിയ കംപ്ലയിൻ്റ് ആയ പോലെയാണ് വിചാരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ഇതുപോലെ സിമ്പിളായിട്ട് ചെയ്യാം. അതുപോലെ ഞാൻ പറഞ്ഞ പൊട്ട്, ലേഡീസ് ഉപയോഗിക്കുന്ന സ്റ്റിക്കർ പൊട്ട്, അതുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബബിളിൻ്റെ സൈസിൽ കറക്റ്റായിട്ടുള്ള പൊട്ടൊക്കെ ഉണ്ട്, അതവിടെ വെച്ചാൽ മതി. രണ്ടെണ്ണം ഒട്ടിച്ചിട്ട് ഇതുപോലെ കവർ പിടിച്ചിട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു മച്ചാനെ. വീട്ടിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ശരിയാക്കി എടുക്കാൻ പറ്റും. വെറുതെ പോയി നടക്കണ്ട. ഇത് ചെയ്യാൻ അറിയാവുന്നവർ മാത്രമേ ചെയ്യുക, അല്ലാത്തവർ കടയിൽ പോയി തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ എന്തായാലും ഞാനിവിടെ സ്വിച്ച് ഓൺ ചെയ്യുകയാണ്. ഓണായിട്ടുണ്ട് മച്ചാനെ, യാതൊരു വിഷയവുമില്ല. ഇതിൽ കൂടുതൽ ചിന്തിക്കാൻ ഒന്നുമില്ല മച്ചാനെ. ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും മൊബൈലിൽ വരുന്ന കംപ്ലൈൻറ്റാണിത്. പവർ ബട്ടൺ വർക്കാവുന്നില്ല, അതുപോലെ വോളിയം ബട്ടൺ വർക്കാവുന്നില്ല. ഇതിനെല്ലാം ഔട്ടറാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. ഇന്നർ അധികം കംപ്ലൈൻറ്റ് വരാറില്ല. അപ്പോൾ ഔട്ടർ ഇങ്ങനെ ഒരു ഇഷ്യൂ വരാൻ നേരത്ത് നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇപ്പോൾ ചെയ്ത പോലെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് സ്പെയറായിട്ട് ചേഞ്ച് ചെയ്തേ പറ്റൂ, ചേഞ്ച് ചെയ്ത് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോപ്പിലേക്ക് തന്നെ പോകേണ്ടി വരും, എന്നാലേ സ്പെയർ കിട്ടൂ. അപ്പോൾ എന്തായാലും മച്ചാനെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് ഇത്രയും നാൾ വരെ, ഈ നിമിഷം വരെ എന്നെ സ്നേഹിക്കുന്ന മച്ചാന്മാർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നെ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട് മച്ചാന്മാരെ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളുടെ മൊബൈലിൽ, നിങ്ങളുടെ വീട്ടിൽ ആരുടെയെങ്കിലും മൊബൈലിൽ ഈ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ കാണിച്ച പോലെ നിങ്ങൾ ചെയ്ത് നോക്കുക, സക്സസ് ആവും. ബാക്ക് പാനൽ ഇളക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കണ്ടോ, ഈ ടൈപ്പിലുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മച്ചാന്മാരെ. ബൈ.